ഈ മാമ്പഴത്തിൻ്റെ സീസണിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് മാമ്പഴം കഴിച്ചാൽ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുമോ എന്നതാണ്. രണ്ടാമതായിട്ട് നോക്കുന്നത് മാമ്പഴം കഴിച്ചാൽ ശരീരഭാരം കൂടുമോ എന്നതാണ്. Hello, hi, welcome to Saji's Innovations. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് പഴങ്ങളുടെ രാജാവായ മാമ്പഴവുമായിട്ടാണ്. ദേ ഒരു കൂട്ടം മാമ്പഴങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. മാമ്പഴത്തിൻ്റെ സീസണാണ്, അതുകൊണ്ടാട്ടോ. ഒരു അഞ്ച് തരം മാമ്പഴം ഇതിൽ തന്നെ ഇരിപ്പുണ്ട്. ഏറ്റവും പ്രധാനമായിട്ടും ട്രിവാൻഡ്രത്തിൻ്റെ സ്വകാര്യ അഹങ്കാരം എന്ന് ഞാൻ പറയുന്ന നമ്മുടെ കോട്ടൂർക്കോണം മാങ്ങ ഇരിപ്പുണ്ട്. ഇത് നമ്മുടെ അൽഫോൺസോ മാങ്ങയുണ്ട്, പിന്നെ നമ്മുടെ തോട്ടാപ്പുരി ഉണ്ട്, അത് കഴിഞ്ഞാൽ ദേ ബംഗാനപ്പള്ളി ഉണ്ട്, പിന്നെ നമ്മുടെ കേസർ mango. അങ്ങനെ അഞ്ച് തരം മാങ്ങകളായിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ ശരിക്കും നിങ്ങൾക്ക് വായിൽ വെള്ളം വരുന്നുണ്ടാവില്ലേ? എന്തൊക്കെ വിദേശ പഴങ്ങൾ വന്നാലും എന്തൊക്കെ ഫ്രൂട്ട്സ് വന്നാലും നന്നായിട്ട് പഴുത്ത ഈ മാമ്പഴവും വരിക്കച്ചക്കയുടെ പഴമൊക്കെ കണ്ടാൽ എൻ്റെ നാവിൽ വെള്ളം വരും കേട്ടോ. എന്തായാലും നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് അതല്ല. മാമ്പഴം ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. എന്നാലും ഈ കൊതി ഉള്ളിലൊതുക്കിയിട്ട് മാമ്പഴം കഴിക്കാതിരിക്കുന്ന കുറച്ച് പേരെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. ഇത് പ്രധാനമായിട്ടും ഡയബറ്റീസ് രോഗികൾ അല്ലെങ്കിൽ പ്രമേഹ രോഗികളായിരിക്കും, അല്ലെങ്കിൽ ശരീരഭാരം കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മാമ്പഴത്തിൻ്റെ സീസണിൽ നമ്മൾ പ്രധാനമായിട്ട് നോക്കാൻ പോകുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമതായിട്ട് മാമ്പഴം കഴിച്ചാൽ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുമോ എന്നതാണ്. രണ്ടാമതായിട്ട് നോക്കുന്നത് മാമ്പഴം കഴിച്ചാൽ ശരീരഭാരം കൂടുമോ എന്നതാണ്. അപ്പോൾ നമ്മുടെ ടോപ്പിക്സിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന എന്താണ് ഈ മാമ്പഴത്തിൻ്റെ ന്യൂട്രീഷണൽ വാല്യൂ, അല്ലെങ്കിൽ എന്താണ് മാമ്പഴത്തിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകങ്ങൾ. വിറ്റാമിനുകളുടെ കാര്യം നോക്കുകയാണെങ്കിൽ vitamin A, C, E, K എന്നിവയുടെ ഒരു റിച്ച് സോഴ്സ്, ഒരു പ്രധാന കലവറയാണ് നമ്മുടെ ഈ മാമ്പഴം എന്ന് പറഞ്ഞാൽ. വിറ്റാമിൻ എയുടെ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാം അറിയാമായിരിക്കും. കണ്ണിൻ്റെ കാഴ്ചശക്തിക്കും കണ്ണിൻ്റെ ആരോഗ്യത്തിനും വളരെയധികം സഹായിക്കുന്ന ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ എ. പിന്നെ വിറ്റാമിൻ സി നോക്കുകയാണെങ്കിൽ ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകാൻ വളരെ അത്യാവശ്യം വേണ്ട ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ സി. വിറ്റാമിൻ ഇ നോക്കുകയാണെങ്കിൽ സ്കിൻ, നമ്മുടെ ത്വക്കിൻ്റെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കുന്ന ഒരു വിറ്റാമിനാണ് വിറ്റാമിൻ ഇ. പിന്നെ വിറ്റാമിൻ കെ നോക്കുകയാണെങ്കിൽ ബ്ലഡ് ക്ലോട്ടിങ്ങിന് സഹായിക്കുന്നു എന്നത് കൂടാതെ തന്നെ ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാനും എല്ലിൻ്റെ ആരോഗ്യത്തിനും വളരെ നല്ലതാണ് വിറ്റാമിൻ കെ. ഇതുകൂടാതെ ആൻറ്റി ഓക്സിഡൻസിൻ്റെയും ഫൈബർ അഥവാ നാരുകളുടെയും നല്ലൊരു കലവറ കൂടിയാണ് നമ്മുടെ മാമ്പഴം. ആൻറ്റി ഓക്സിഡൻസുകളെ കുറിച്ച് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിലെ കലകൾക്ക് അല്ലെങ്കിൽ കോശങ്ങൾക്ക് ഉണ്ടാകുന്ന ഓക്സിഡേറ്റീവ് ഡാമേജിനെ തടഞ്ഞിട്ട് ക്യാൻസർ പോലെയുള്ള പല മാരക രോഗങ്ങളെയും തടയാൻ കഴിവുള്ള സാധനങ്ങളാണ് ആൻറ്റി ഓക്സിഡൻസ്. ഇനി ഫൈബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മലബന്ധം അഥവാ കോൺസ്റ്റിപ്പേഷൻ തടഞ്ഞ് മലശോധന സുഗമമാക്കാൻ സഹായിക്കുന്നു നമുക്കറിയാം. അതുകൂടാണ്ട് ബ്ലഡ് ഷുഗറും ബ്ലഡ് കൊളസ്ട്രോളും കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. അതുകൂടാതെ ദഹനത്തെയും സഹായിക്കുന്ന സാധനമാണ്. ഇതൊന്നും കൂടാതെ നമ്മുടെ അന്നപഥത്തിൻ്റെ ആരോഗ്യത്തിനും ശരിയായ ദഹനത്തിനും സഹായിക്കുന്ന അമിലേസ് പോലെയുള്ള എൻസൈമുകൾ അഥവാ രാസാഗ്നികളും മാമ്പഴത്തിൽ ധാരാളമായിട്ട് അടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നമ്മുടെ ഡൗട്ട്സ് ഇപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്. അതിൽ ഒന്നാമത്തേത് വെച്ചാൽ ഈ മാമ്പഴം കഴിച്ചാൽ ബ്ലഡ് ഷുഗർ ലെവൽ കൂടുമോ എന്നതാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, മാമ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നത് പ്രകൃതിദത്തമായ പഞ്ചസാരകളാണ്, അതായത് നാച്ചുറൽ ഷുഗേഴ്സാണ്. ഗ്ലൂക്കോസ്, ഫ്രക്ടോസ് തുടങ്ങിയ നാച്ചുറൽ ഷുഗേഴ്സ് അടങ്ങിയിരിക്കുന്നത്. ഈ ഷുഗറുകളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവയുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് വളരെ താഴെയാണ്, അല്ലെങ്കിൽ ജി ഐ വാല്യൂ വളരെ കുറവാണ്. അതായത് അമ്പത്തി ഒന്ന് മാത്രമാണ് ഇവയുടെ G I value. G I value അല്ലെങ്കിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് അൻപത്തി അഞ്ചിൽ താഴെയുള്ള ഏതൊരു ആഹാര പദാർത്ഥവും പ്രമേഹ രോഗികൾക്ക് വളരെ സേഫായിട്ട് കഴിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. ഇവയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ ഷുഗറുകളുടെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് വളരെ സാവധാനത്തിൽ മാത്രമേ ദഹിക്കുകയുള്ളൂ, വളരെ സാവധാനത്തിൽ മാത്രമേ ബോഡിയിലേക്ക് അബ്സോർബ് അല്ലെങ്കിൽ ആഗിരണം ചെയ്യപ്പെടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്ലഡ് ഷുഗറിൽ വളരെ കുറഞ്ഞ സ്വാധീനം ചെലുത്താൻ മാത്രമേ ഇവയ്ക്ക് സാധിക്കുകയുള്ളൂ. ഇനി ചില പഠനങ്ങൾ പ്രകാരം ബാലൻസ്ഡ് ഡയറ്റ് അല്ലെങ്കിൽ സമീകൃതാഹാരത്തിൻ്റെ ഭാഗമായിട്ട് മാമ്പഴം സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ അത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു എന്നും തെളിഞ്ഞിട്ടുണ്ട്. അമിതവണ്ണവും പ്രമേഹവുമുള്ള ഒരു കൂട്ടം ആളുകളിൽ അവരുടെ ആഹാരത്തിൽ ഒരു പന്ത്രണ്ട് ആഴ്ച തുടർച്ചയായിട്ട് മാമ്പഴം ഉൾപ്പെടുത്തിയപ്പോൾ അവരുടെ ബ്ലഡ് ഷുഗർ ലെവലും ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയിലും ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളതായിട്ടും കണ്ടെത്തി. ഇതൊക്കെ വെച്ച് നമുക്ക് പറയാവുന്നത് മാമ്പഴം പ്രമേഹ രോഗികൾക്ക് സേഫായിട്ട് കഴിക്കാവുന്നൊരു ഫ്രൂട്ട് തന്നെയാണ് എന്നതാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മാമ്പഴം കഴിച്ചാൽ ശരീരഭാരം കൂടുമോ എന്നുള്ളതാണ്. അപ്പോൾ പലരുടെയും ധാരണ ഈ മാമ്പഴത്തിൽ ധാരാളം ഷുഗർ ഉള്ളത് കൊണ്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരഭാരം കൂടും എന്നൊക്കെയാണ്. ഷുഗർ ഞാൻ പറഞ്ഞു നാച്ചുറൽ ഷുഗേഴ്സാണ്, പ്രശ്നമൊന്നുമില്ല. എന്നാൽ നമ്മൾ കഴിക്കുന്ന ഒരു മീഡിയം സൈസ് മാമ്പഴം നമ്മൾ കഴിക്കുകയാണെങ്കിൽ അതിൽ ഏകദേശം നൂറ്റി അൻപത് കലോറി ഊർജ്ജം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വളരെ സേഫായിട്ട് കഴിക്കാവുന്ന പോഷക സമ്പുഷ്ടമായ ഒരു സ്നാക്കാണ് നമ്മുടെ ഈ മാമ്പഴം. ഇത് കൂടാതെ മാമ്പഴത്തിൽ ധാരാളം ഡയറ്ററി ഫൈബർ അഥവാ നാരുകൾ, ആൻറ്റി ഓക്സിഡൻസുകൾ, വിറ്റാമിനുകൾ ഇവയൊക്കെ ഉള്ളത് കൊണ്ട് മാമ്പഴം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ഫുൾനെസ്, ഒരു ഹെവിനെസ്, അല്ലെങ്കിൽ വയറ് നിറഞ്ഞൊരു ഫീലിംഗ് ഉണ്ടാകുകയും ഇടയ്ക്കിടെ ആഹാരം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യാം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മാമ്പഴം വെയിറ്റ് കൂട്ടുകയല്ല ചെയ്യുന്നത്, വെയിറ്റ് മാനേജ്മെൻറ്റിന് സഹായിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ആൻറ്റി ഓക്സിഡൻസും വിറ്റാമിനുകളും ധാരാളം ഉള്ളതുകൊണ്ട് ഇത് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. ഇനി നമുക്ക് ശരിയായ ആരോഗ്യത്തിന് ഈ മാമ്പഴം എത്ര കഴിക്കാം, എങ്ങനെ കഴിക്കാം എന്നും കൂടെ നോക്കാം. പ്രമേഹ രോഗികൾക്ക് അവരുടെ സമീകൃത ആഹാരത്തിൻ്റെ ഭാഗമായിട്ട് ഒരു സമയം അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഒരു കപ്പ് വരെ കട്ട് ചെയ്ത മാമ്പഴം സേഫായിട്ട് കഴിക്കാമെന്നാണ് പറയപ്പെടുന്നത്. ഇത് അധികം കാലറി ഉള്ളിലേക്ക് എത്തുന്നതിനെ തടയുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, മാമ്പഴത്തിൽ അടങ്ങിയിരിക്കുന്നത് പ്രകൃതിദത്തമായ പഞ്ചസാരകളായ ഗ്ലൂക്കോസും ഫ്രക്ടോസും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ മാമ്പഴം കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ പ്രോട്ടീനോ ഫൈബറോ അടങ്ങിയ ആഹാര പദാർത്ഥങ്ങളോട് ചേർത്ത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഉദാഹരണത്തിന് മാമ്പഴം കഴിക്കുമ്പോൾ അതിലൂടെ യോഗേർട്ട് ചേർത്ത് കഴിക്കുന്നതും പിന്നെ ലീഫി വെജിറ്റബിൾ സാലഡിൽ മാമ്പഴം ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. ഇനി മറ്റൊന്നുള്ളത്, മാമ്പഴം കഴിക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള സ്ലൈസസ് മാത്രം കഴിക്കാൻ നോക്കുക. നന്നായിട്ട് പഴുത്ത മാമ്പഴം കഴിക്കുക. ക്യാനിലോ ടിന്നിലോ വരുന്ന മാമ്പഴം കഴിക്കാണ്ടിരിക്കുക. നമ്മൾ സ്മൂത്തീസിലോ സാലഡ്സിലോ ചേർത്ത് കഴിക്കുകയാണെങ്കിൽ അതിനുകൂടെ എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്യാതിരിക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിക്കുകയാണെങ്കിൽ മാമ്പഴം പ്രമേഹ രോഗികൾക്ക് വളരെ സേഫായിട്ട് കഴിക്കാവുന്ന ഒരു ആഹാരം തന്നെയാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ശരീരഭാരം കൂടുകയുമില്ല. അപ്പോൾ മാമ്പഴത്തിൻ്റെ ഈ സീസണിൽ മാമ്പഴത്തിൻ്റെ ഗുണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഈ വീഡിയോ കുറച്ച് പേർക്കെങ്കിലും ഉപയോഗപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഇനി മാമ്പഴം കണ്ടാൽ ധൈര്യമായിട്ട് വാങ്ങി കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ, ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ bye from Saji's Innovations.